അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, ഞങ്ങളിപ്പോഴുള്ളത് നമ്മളെ ഗൂഡല്ലൂരിനടുത്തുള്ള നാടുകാണിയിലെ ഹട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഞങ്ങൾ ഗൂഡല്ലൂരിനടുത്തൊരു കല്യാണത്തിന് വന്നപ്പോൾ ഈ സ്ഥലം കാണാൻ വേണ്ടി വന്നത്. വളരെയധികം പ്രകൃതി സൗന്ദര്യമുള്ള വളരെയധികം ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമിക്ക് നൽകിയ സൗന്ദര്യങ്ങളും ഭൂമിയിലുള്ള അജായിബുകളും കാണണമെങ്കിൽ നമ്മൾ സ്ഥിരമായി യാത്ര ചെയ്യണം. യാത്ര ചെയ്യുന്നവൻ്റെ മനസ്സ് ഒഴുകുന്ന വെള്ളം പോലെയും യാത്ര ചെയ്യാത്തവൻ്റെ മനസ്സ് കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയുമാണ് എന്നാണ് മഹാനായ ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്. ഒരു യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയിലൂടെ പല നാടുകളും പല ദേശങ്ങളും പ്രകൃതിയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭൂമിക്ക് നൽകിയ സൗന്ദര്യവും എല്ലാം നമുക്ക് കാണാനും മനസ്സിലാക്കാനും ഒക്കെ ആ യാത്രകൾ ഉപകരിക്കും.
കാണാത്ത കാഴ്ചകളും.
അതുകൊണ്ട് ജീവിതത്തിൽ സമയങ്ങളോ ഒഴിവുകളോ ഉണ്ടായിട്ടൊരു യാത്ര ചെയ്യൽ നമുക്ക് സ്വാഭാവികമായി നടക്കുന്ന കാര്യമല്ല. എങ്കിലും നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിലൊക്കെ നമ്മൾ നമ്മുടെ സാമ്പത്തികവും അതുപോലെ തന്നെ സൗകര്യങ്ങളൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുക. ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് ദേശങ്ങളും കാണുകയും പരിചയപ്പെടുകയും അതിലൂടെ ജീവിതത്തിൽ വലിയ റിലാക്സേഷൻ ഉണ്ടാവും. അത് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പൊരുത്തപ്പെട്ട രൂപത്തിൽ ഏത് സ്ഥലവും നമുക്ക് സന്ദർശിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്.